ഇത് മഞ്ഞപ്ര Mass Motors ആയിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജന സർവീസാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ അതുപോലെ ക്ലച്ചിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ സൈഡ് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നിലവിൽ ബെൽറ്റായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. വേരിയേറ്റർ ബോഡി, റോളർ വെയിറ്റ്, അതിൻ്റെ ബോക്സ് ഡ്രൈവ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് വർക്ക് ചെയ്തതിൻ്റെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നമുക്കത് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അല്ലാതെ നിലവിൽ വേറെ ക്ലച്ചിൻ്റെ ഉള്ളിൽ നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിലെ എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ പ്ലഗ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല, നമുക്കത് അതന്നെ യൂസ് ചെയ്യാം. അതുപോലെ ഫ്രണ്ട് ബ്രേക്ക് ഷൂ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഫ്രണ്ടിലെ ഈ ഷോക്കപ്പിൻ്റെ ഈ രണ്ട് ബുഷ് നമുക്കത് മാറ്റണം. അത്യാവശ്യം പ്ലേ ആയി തുടങ്ങിയിട്ടുണ്ട്. അത് അടുത്ത സർവീസ് ആകുമ്പോഴേക്കും കൂടുതലാവുകയുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് മാറ്റിയിടാം കേട്ടോ. ഒരു സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയക്കുന്നുണ്ട്. ബാറ്ററി ഇപ്പോൾ സർവീസിൽ ചെക്കിംഗ് ഉള്ളതാണ്, എന്നാലും ബാറ്ററിയുടെ ഒക്കെ വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് ആംറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് രണ്ട് ആ റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററിയുടെ വാല്യൂ കാണിക്കുന്നത് ആ കംപ്ലൈൻ്റ് ആയിട്ടാണ് ബാറ്ററി കാണിക്കുന്നത്. ആ സെൽഫിൻ്റെ പ്രോബ്ലം കാണിക്കുന്നത് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ്. ബാറ്ററി മാറ്റി കഴിഞ്ഞാലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ് ആ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. പിന്നെ ഈ ഫ്ലോർ സൈഡൊക്കെ ഒന്ന് നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്യണം. ആണ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഫ്ലോർ സൈഡൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ട് വേണം റീസെറ്റ് ആകാൻ. നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട് കേട്ടോ. എഞ്ചിൻ ഓയിലും കൂടി മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. എഞ്ചിൻ ഓയിലും മാറ്റാറായിട്ടുണ്ട്. പിന്നെ വേറെ അങ്ങനെ പറയാ ഓടിച്ച് നോക്കിയിട്ട് വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമുക്ക് ആ ബാക്കിലെ ബ്രേക്ക് ഷൂ കൂടി അഴിച്ച് ക്ലീൻ ചെയ്യാണ്ട് ബാക്ക് ഇത്തവണത്തെ കൂടി നമുക്ക് ബാക്കിൽ ബ്രേക്ക് ഷൂ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഞാൻ ഇപ്പോൾ ഫ്രണ്ട് വീൽ അയച്ചുകൊണ്ടാണ് ബാക്ക് അഴിക്കാറ്. അത് കഴിഞ്ഞാൽ ബാക്ക് വീലും കൂടി അഴിച്ച് അതിൻ്റെ ബ്രേക്ക് ഷൂ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. അതിൽ ബാറ്ററി അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.